കം കം കമ്മടാ. കൂടെ ഉള്ളു വണ്ടി അഞ്ചല്ല, 2-3 മിനിറ്റും കൂടെ ഉള്ളൂ.
ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മള് ഊട്ടി എത്തി ഗൈസ്, ഊട്ടി എത്തി. ആദ്യമായിട്ടാണല്ലോ നൈറ്റി ഇട്ട് സിറ്റിയിൽ വരുന്നേ. പിണങ്ങി പോവാ, പിണങ്ങി പോവാണോ?
എൻ്റെ രണ്ട് ഫ്രണ്ട്സ് അങ്ങോട്ട് വരുന്നുണ്ട്, അന്ന് പറയാൻ വേണ്ടിയിട്ട് വിളിച്ചായിരുന്നു.
രാജാ കയ്യ വച്ചാ അത് വീണാ പോണതില്ലേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ പതിവ് പോലെ എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ അഞ്ചാമത്തെ ദിവസമാണിന്ന്. പെയിൻ ഉണ്ടോ കുറഞ്ഞോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പെയിൻ ഉണ്ട്, അത്യാവശ്യം കുറച്ച് പെയിൻ ഉണ്ട്. എന്നാലും ആദ്യത്തെ അപേക്ഷിച്ച് നല്ലൊരു മാറ്റമുണ്ട്, ഓക്കെ ആയിട്ട് വരികയാണ്. പിന്നെ ഇത് പയ്യെ പയ്യെ മാറത്തുള്ളൂ എന്ന് ഡോക്ടേഴ്സും പറഞ്ഞിട്ടുണ്ട്. പിന്നെ കിഴി വെച്ചാൽ കുറച്ചുകൂടെ ബെറ്റർ ആവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ ക്രിസ്റ്റി നിൽപ്പുണ്ട്. ക്രിസ്റ്റി അവിടെ നിൽക്കുകയാണ് കേട്ടോ. വാ വേഗം ഇറങ്ങി വാ. അവൻ കുറേ നേരമായിട്ട് എനിക്ക് വീഡിയോ എടുക്കാം വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അയ്യോ,
അപ്പം ഞാൻ വിചാരിച്ചു പോയിട്ട് വന്നിട്ട് നമുക്ക് എന്തെങ്കിലും വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഇവന്മാർക്ക് എന്നൊരു പരിഭവമാണ് കണ്ടന്റ് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല എന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് എടുക്കണം. നമ്മുടെ രാജുവും രാധയിലെ രാജുവിനെ കണക്ക് കൈയൊക്കെ ഇട്ട് വന്നപ്പോൾ. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ ഒരാളെയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കമോൺ, വരുന്നില്ലേ?
ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്. അപ്പോൾ നമുക്ക് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാം. വേറെ വിശേഷമൊന്നുമില്ല. പിന്നെന്താ, പിന്നെ എന്താടാ വിശേഷമൊക്കെ പറ, വിശേഷം പറ.
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, മഴയായിരുന്നു.
മഴയായിരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് വേഗം പോകണം. സമയം എത്രയായി? സമയം എത്രയാടാ?
സമയം 3 കഴിഞ്ഞു.
3:11. 3:20 പോണം. വാ.
അതേ വരുന്നു.
അപ്പൊ എന്തായാലും നമുക്ക് 3:20 ബസ്സിന് പോണം. കുറേ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ ജോയൽ അവിടെ നിൽപ്പുണ്ട്. കം കം കമ്മടാ. പിള്ളേരുടെ കൂടെ ഒന്ന് കളിക്കാൻ പോരുന്നൊക്കെ കുറേ പേര്, കളിക്കുന്ന വെച്ചാൽ പുറത്തൊന്ന് പോരുന്ന കുറേ പേര് കമന്റ് ചെയ്തായിരുന്നു. ഇപ്പൊ ഓക്കെ ആയി. അവന്മാരെപ്പോഴും വിളിക്കും.
പോരല്ലേ പോരല്ലേ പോരല്ലേ.
ദേ ജോയല്,
ഹലോ, ഹായ്.
ഹായ്, ലിതിമോള് വന്നിട്ടുണ്ട് കേട്ടോ.
പിടിച്ചു.
അപ്പൊ ഇതിൻ്റെ അകത്ത് ഞങ്ങള് ഒന്ന് ഇത് കഴിഞ്ഞിട്ട് ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്, അത് ഞാൻ പറയാം. അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ അകത്ത്. അപ്പൊ ലിതിമോള് കുറച്ച് ദിവസം ഇവിടെ കാണും. അപ്പൊ വേറെ വിശേഷം ഒന്നുമില്ല. പോയിട്ട് വരട്ടെ, ബൈ, ടാറ്റ.
താത്ത,
അപ്പൊ പോയിട്ട് വരട്ടെ. അപ്പൊ അത്
നിങ്ങളായി കാഴ്ച കണ്ടിട്ട് വരൂ ഗൈസ്.
കാഴ്ച കാണാനൊന്നുമില്ല, നിങ്ങൾ കണ്ടതാണ്. പക്ഷേ നമുക്ക് ഇന്നെന്തെങ്കിലും പ്രധാനപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ പോകുന്ന എവിടെയാന്നൊക്കെ കാണിച്ചു തരാം. പോകുന്ന സ്ഥലത്തുള്ള ആൾക്കാരോടൊന്നും പറഞ്ഞിട്ടില്ല, അവർക്കൊക്കെ സർപ്രൈസ് കൊടുക്കണം. സത്യം പറഞ്ഞാൽ ഏലിക്കുട്ടിയമ്മയോട് പോലും ഇതുവരെ പറഞ്ഞില്ല. ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും വേഗം ഹോസ്പിറ്റലിൽ പോവാ. അപ്പോൾ വേറെ എന്താ, പോയിട്ട് വരട്ടെ, ഓക്കെ, അപ്പോൾ ഞങ്ങൾക്ക് ഡെയിലി വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ എന്നും ചുമ്മാ ആവശ്യമില്ലാതെ വാരി വലിച്ച് വീഡിയോ ഇട്ട് നിങ്ങളെ വെറുപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ, പിന്നെ സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഡേ ഒക്കെ ഉണ്ടെങ്കിൽ ഇടുന്നത്. എന്നാലും നമുക്ക് ഡെയിലി ഇടാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. ഇന്നിപ്പോൾ കുറച്ച് ദിവസം ലിതിമോളും ഇവിടെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ കുറച്ച് കുക്കിംഗ് വീഡിയോ അതുപോലെ എവിടെയെങ്കിലുമൊക്കെ പോകുന്നതായിട്ടും പിന്നെ ഇവന്മാരുടെ കൂടെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് വീഡിയോകളൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഞങ്ങളങ്ങനെ കണ്ടന്റ് വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം അല്ലേ? പറഞ്ഞു കൊടു ക്രിസ്റ്റി അങ്ങോട്ട്. ഞാൻ ക്രിസ്റ്റിയൊക്കെ നന്നായിട്ട് അഭിനയിക്കുന്നു. ക്രിസ്റ്റിക്ക് ഷോർട്ട് ഫിലിമിലൊക്കെ ഉണ്ട് കേട്ടോ.
അയ്യോ
അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ എൻ്റെ പേര് എനിക്ക് എന്തുവാടാ, അതിൻ്റെ ട്രെയിലർ മാത്രമേ വന്നിട്ടുള്ളൂ. അവനറിയത്തില്ല അവൻ അഭിനയിച്ച ഷോർട്ട് ഫിലിമിൻ്റെ പേര്. അപ്പോൾ അവന്മാർക്കൊക്കെ നല്ല കഴിവുള്ള പിള്ളേരാണ്.
ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ അവരെയൊക്കെ വെച്ചിട്ട് ചെറിയ ചെറിയ വീഡിയോസൊക്കെ, ടോമാഞ്ചെറി പോലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത് ഭയങ്കര ആഗ്രഹമുണ്ട് എനിക്ക്. അപ്പോൾ എന്തായാലും ഒക്കെ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സമയം ഒത്തിരിയായി, ഞങ്ങൾ പോട്ടെ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
ഉണ്ട്. ഹലോ.
ഞങ്ങൾ ബ്ലാക്ക് എവിടെ പോയാലും എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ബ്ലാക്കിനോടൊരു പ്രത്യേക ഇഷ്ടം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെളിയാവത്തുമില്ല.
അതന്നെ.
അപ്പോൾ ചായ കുടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ കയറി. ഇപ്പം 5 മിനിറ്റും കൂടെ ഉള്ളൂ വണ്ടി, അഞ്ചല്ല 2-3 മിനിറ്റും കൂടെ ഉള്ളൂ.
അതെ,
അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ലിതിമോള് പറഞ്ഞു ഒരു ചായ എടുത്താൽ ഞങ്ങൾ പകുതി പകുതി കുടിച്ചോളാം,
കുടിച്ചോളാം. അതെ, രണ്ട് ചായ കുടിക്കാനുള്ള സമയമില്ല, അതുകൊണ്ടാണ് ഒരു ചായ കുടിച്ച് ഞങ്ങൾ പകുതി പകുതി എടുക്കാം.
സമയമില്ല. അപ്പൊ എന്തായാലും വേഗം മഴയുണ്ട് കേട്ടോ, എനിക്ക് ദിവസം ഭയങ്കര ബസ് വന്നതേ ബസ്സിൽ ചാടിക്കയറി.
ചെറുതായിട്ട് മഴയുണ്ട്.
അങ്ങനെ ബസ്സിലൊരു പാട്ടിട്ടിട്ടുണ്ടായിരുന്നു, ആസേ ആസേ ഇപ്പോഴുതാ പാട്ടാട്ടോ. അപ്പോൾ ആ പാട്ടൊക്കെ പാടി ഞങ്ങളിരിക്കുകയാണ്. പാട്ട് കേൾപ്പിക്കാത്ത കോപ്പിറൈറ്റ് കിട്ടുന്നോണ്ടാണേ. അങ്ങനെ ഞങ്ങൾ വന്ന ബസ് ഇറങ്ങി കേട്ടോ. നമ്മൾ എങ്ങോട്ടാണ് പോണ്ടേ ബാ. അപ്പോൾ എന്നും ഞാൻ എൻ്റെ സിറ്റി വന്ന് ഇറങ്ങുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം മനസ്സിലായത് ഈ ബസ്സേ ഇതിലേ പോകുന്നതെന്നുള്ള കാര്യം.
ഈ ബസ് ഇതിലൂടെയാണല്ലേ?
ഞാൻ ഓർത്ത് സ്റ്റാൻഡിൽ കൂടെ ആയിരിക്കും. അങ്ങനെ നമ്മൾ എത്താറായി. ഇച്ചിരി അങ്ങ് നടക്കണം, ഇച്ചിരി അങ്ങ് നടക്കണം.
എവിടെ എവിടെ ഇത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. പക്ഷെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട് ഇവിടെ ഉണ്ട്. പക്ഷെ അറിയില്ല എവിടെയാണ്.
ഓ എവിടെയാ? ഇവിടെ ഇല്ലല്ലോ ഫ്രണ്ടിന്.
ഇല്ല, ഫ്രണ്ടെന്ന് പറഞ്ഞാ 10ാം ക്ലാസ് രണ്ടു കൂടെ പഠിച്ച ഫ്രണ്ടാ. എന്താ അവിടെ ഉണ്ടോ ഇല്ലയോന്ന് അറിയില്ല. പക്ഷെ ഈ റോഡല്ല, അപ്പുറത്തെ റോഡാണ്.
ആ ഇത് ഇച്ചിരി അങ്ങ് പോണം, കൊറേ അങ്ങ് നടക്കാണ്ടല്ലോ. എന്ത് ചെയ്യും, നടക്കുവോ?
ആ കുഴപ്പമില്ല, ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മള് ഊട്ടി എത്തി ഗൈസ്, ഊട്ടി എത്തി. പ്രത്യേകിച്ച് ഒന്നും കാണിക്കാനൊന്നുമില്ല. നമ്മളിവിടെ വന്ന് ലിതിയോട് പറഞ്ഞേക്ക് ഒത്തിരി നടക്കാനുണ്ടെന്നാ കേട്ടോ.
ആ ഞാൻ പറഞ്ഞേക്കാം. ഇപ്പൊ എന്നെ അവര് ഇപ്പൊ എന്നെ അവര് വിളിച്ചു.
പുള്ളിക്ക് അറിയില്ല, അപ്പൊ നടക്കാന്നൊക്കെ പറയുന്നുണ്ട്.
ഇല്ല, ഞാൻ വിളിച്ചു പറഞ്ഞോളാം രാവിലെ വരുന്നു.
നല്ല മഴക്കോളുണ്ട് കേട്ടോ. ഹായ്, നല്ല രസം കിടക്കുന്ന കാണാനായിട്ട്. ഞാൻ ശ്രദ്ധിച്ചേ, ഇതെവിടെ നമ്മുടെ പഴയ കാളവണ്ടിയില്ലേ, കാളവണ്ടിയുടെ ടയറൊക്കെ ഇരിപ്പുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇപ്പോഴാ അത് ഇത്ര ദിവസം വന്നിട്ട് ഞാൻ ഇന്നാട്ടോ അത് ശ്രദ്ധിക്കുന്നേ. നിങ്ങൾ ചിലപ്പോൾ വീഡിയോക്കകത്ത് കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് ഭംഗിക്ക് വേണ്ടി വെച്ചേക്കുന്ന ഈ കൊടച്ചിന് മറ്റു സഹോദരി. അപ്പൊ ഈ കാണുന്ന പഴയ കാളവണ്ടിയുടെ ടയർ അത് ഒറിജിനലാ കേട്ടോ.
അത് ഒറിജിനലാ.
ഒറിജിനൽ, അതവിടെ തുരുമ്പെടുത്തിരിക്കുക.
A few moments.
അതെ, അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ എല്ലാം സെറ്റായിട്ടുണ്ട്.
അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവാം.
അതെ, അത് ഞങ്ങൾ പറയാം.
എവിടെ ഇത്? അതെ പറയാം.
നേരെ ചെല്ലുക. ഇതിലൊക്കെ വാങ്ങിയിട്ട് പോണ്ടേ. ഞങ്ങൾ വീണ്ടും ചായ കുടിക്കാൻ കയറി കേട്ടോ. ഒരു സുഖിയനും അതൊക്കെ എനിക്ക് സുഖിയനും.
എനിക്ക് പരിപ്പോടെ ആദിക്ക് നല്ല ഭാവിക്ക്. അതെ
എനിക്ക് പല്ല കമ്പി ഇട്ടതുകൊണ്ട് ഇങ്ങനെ കടിച്ചെടുക്കാൻ പറ്റൂല.
പരിപ്പോട.
ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ എപ്പോഴും ചായ കുടിയാണ്. അല്ല, കാരണം മാങ്ങത്തട്ടി ചായ ഓർഡർ ചെയ്ത് കുടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ബസ് വന്നു. ആ ബസ് പോന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ബസ്സില്ലല്ലോ. അങ്ങനെ അത് കുടിക്കാതെ ഞങ്ങൾ പോന്നു. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് കുടിച്ചു. ഇനി അപ്പോൾ ഏലിക്കുട്ടിയമ്മ രാജക്കാട് വന്ന് നിൽപ്പുണ്ട്. നമ്മൾ നേരെ ഏലിക്കുട്ടിയമ്മയുടെ അടുത്തേക്ക് പോയി അല്ലേ?
അതെ ഏലക്കുറ്റം പറ്റിട്ട്.
ഏലിക്കുട്ടിയമ്മയുടെ അടുത്ത് പോയി ശേഷം ആ സ്ഥലത്തേക്ക് പോവാം.
അതെ നമ്മൾ പഠിച്ച സ്കൂളാണ് കേട്ടോ, രാജക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണിത്.
ആ ഞാൻ ഇന്നാൾ കാണിച്ചത്. നാളെ ഞങ്ങൾ മൂന്ന് പേരും പഠിച്ചത്.
ഇവിടെയാണ് ലിജി, അതെ ലിജി മോളും ലിജിയുടെ മോളും പഠിച്ച സ്കൂളാണിത്. അതെ
എന്ത് പുരോഗമനം ഉണ്ടെന്നറിയോ, എത്ര ബിൽഡിംഗ് ആയി.
അതെ ഒരുപാട് ബിൽഡിംഗ് ഒക്കെ. ഞങ്ങൾ പഠിച്ചപ്പോ ഈ ബിൽഡിംഗ് ഒന്നും ഉണ്ടായില്ല.
ഇന്ന് രാജക്കാട് വലിയ തിരക്കില്ല കേട്ടോ. തൂണി ചാരി നിൽക്കുന്ന ആളെ നമുക്ക് കയ്യോടെ പിടിക്കാം. അയ്യോ, ചവിടി ചാരി നിൽക്കുമല്ലോ കേട്ടോ. ആദ്യമായിട്ടാണല്ലോ നൈറ്റി ഇട്ട് സിറ്റിയിൽ വരുന്നേ.
പിന്നെ ഞാനില്ലല്ലോ
ഇവിടുന്നാണ് വെള്ളം മേടിക്കുന്നത്.
എങ്ങനെ പോകുമേ?
ഇവിടുന്നാണ് ലോകത്ത്
അമ്മ ഞങ്ങള് പൊക്കോട്ടെ?
നീ ഇനി പോകണ്ടവാ.
നല്ല വേദനയാണോ അമ്മേ?
പോ.
ശനിയാഴ്ച പോ, ശനിയാഴ്ച ഞായറാഴ്ച കായെടുപ്പാ, ശനിയാഴ്ച നിൽക്കും.
ആ പോയിട്ട് വരാം അമ്മ. അമ്മയ്ക്ക് ഞങ്ങളിന്ന് പോകുന്നതിൽ ഒട്ടും താല്പര്യമില്ല കേട്ടോ. പിണങ്ങി പോവാ. പിണങ്ങി പോവാണോ? നീ പോലിച്ചു തരുന്നത്. എന്നാ വീട്ടിൽ പോവാടി. എന്താ ചെയ്യണ്ടേ?
അമ്മച്ചി, അമ്മേ പിണങ്ങിയോ? പിണങ്ങിയോ?
പിന്നില്ലേന്ന്.
പിണങ്ങിയോ? ഒരുപാട് നിനക്കല്ലേ അറിയത്തുള്ളൂ, എനിക്കറിയത്തില്ല.
പിണങ്ങിയൊന്നുമില്ല, സങ്കടം കാണും ചിലപ്പോ ഞങ്ങള് പോകുന്നതിന്റെ.
എന്നാ പോയാലോ?
എന്തേലും ചെയ്യാം. നാളെ പോയാലും നാളെ ആശുപത്രി വരണം. പിന്നെ നമ്മൾ അവിടുന്ന് പോരണം. ഭയങ്കര പാടാ.
ആ അപ്പൊ പോകുമ്പോ അമ്മ പോട്ടെ, കുഴപ്പമില്ല.
സാരമില്ല, വേറൊന്നുമല്ല, അമ്മയ്ക്ക് ഇവിടം വരെ തന്നെ നടന്നു വരണല്ലോ എന്ന് ഓർത്തിട്ട് അമ്മ പോണ്ട പോണ്ടെന്ന് പറഞ്ഞത്.
ആ അത് കുഴപ്പമില്ല.
അമ്മയുടെ അടുത്ത് വരെ ഒന്ന് പോവാന്ന് ഞങ്ങൾ വിചാരിച്ച് അമ്മ അവിടെ നിൽക്കുവാ. വെറുതെ അമ്മ ഫോൺ എടുക്കാത്തെന്താ?
അമ്മ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തെന്താ?
ഇങ്ങനെയൊക്കെ വേറെ വിളിച്ചു.
നല്ല നേരം ചുമ്മാ വെറുതെ ഉള്ളൊന്നുമില്ല.
ഞങ്ങളുടെ കൂടെ വരുന്നോ കുർലാ സിറ്റിക്ക്?
നീ പോടി. ഈ ആശുപത്രിയിൽ
കാലിനൊട്ടും വല്ലാതെ ഹോസ്പിറ്റലിൽ പോട്ടല്ലേ, ശരിയാവൂല.
നിങ്ങൾ പൊക്ക പോയിട്ട് രാവിലെ ഉച്ച കഴിഞ്ഞിട്ട്.
രാവിലെ ഉച്ച കഴിഞ്ഞ് വരാം.
ഉച്ച കഴിഞ്ഞ് നാളെ നമുക്ക് ഒരുമിച്ച് വീട്ടിൽ പോവാം. കാരണം എനിക്ക് നാളെ പോയി അവിടെ പിന്നെ ആശുപത്രി വന്ന് വയ്യായിരം മൂന്നാലഞ്ച് യാത്ര.
ഇത് കതിര് പറിച്ചിട്ട് വരുള്ളൂ. കതിര് പറിച്ചിട്ട് വരുള്ളൂ.
അതൊക്കെ പറിക്കാം.
മാറി നീ പൊക്കോടി, ഇപ്പൊ ബസ് വരും.
ഓക്കെ അല്ലേ? സീനില്ലല്ലോ, സങ്കടമില്ലല്ലോ. ഓക്കെ എന്നാ ടാറ്റ. താഴെ പോയി കയറണോ?
നീ എവിടെ? നീ എങ്ങോട്ട് താഴെ പോണു?
അവിടെ താഴെ പോയി കയറണോ? ഇവിടെ നിർത്തുവോ?
ഇവിടെ കിടന്ന് പിന്നെ നീ പോവാ, അപ്പുറം കിടന്ന് പോ.
ആ ശരി എന്നാ പോവാ.
പോട്ടാ.
അത് പറയാനായിട്ട് വന്നാ.
ഓക്കെ ഓക്കെ അല്ലേ? അമ്മ ഫോൺ എടുക്കാത്തോണ്ട്.
അപ്പൊ വെളിച്ചെണ്ണ എന്തേലും മേടിച്ചോട്ടെ, പച്ചക്കറി എന്തേലും മതിയാ?
ഓ അതൊന്നും ചുരുക്കി ഇത് മഴയില്ല.
ആ ശരി, ഞാൻ മഴയുണ്ടല്ലോ നോക്കി.
അപ്പൊ ദേ ഞങ്ങള് താഴത്തേക്ക് പിന്നെ നടക്കുവാണ് കേട്ടോ. ഇച്ചിരി വണ്ണമൊക്കെ അങ്ങ് കുറയിട്ട്.
ആൾക്കാർ വിചാരിച്ചു.
അങ്ങനെ ഞങ്ങള് ബസ്സിൽ കയറിയിരുന്നു.
പോയി അവിടെ ഇല്ല.
ആ അമ്മ അവിടെ ഇല്ല കേട്ടോ. എവിടെയാണ് അമ്മ നിന്നതേ? അങ്ങനെ നമ്മളതേ കുർലാ സിറ്റി വന്ന് ഇറങ്ങിയിട്ടുണ്ട്. നേരെ കടയിൽ പോയി എന്തെങ്കിലും വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഓക്കെ, കാരണം ഇവിടെ കുറേ തമിഴ്നാട് ബസ് ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ആരും അതിൻ്റെ അകത്ത് കയറില്ല. കാരണം അതിൻ്റെ അകത്ത് ട്രാവൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് വൊമിറ്റ് ചെയ്യും. ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറുന്നവരുണ്ടല്ലേ. ഞാൻ കയറുകയല്ല, കാരണം ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്യാൻ വരും.
കേറും. ആ അങ്ങനെ അങ്ങനെ കേറത്തില്ല. കാരണം പല പല മുല്ലപ്പൂവിന്റെ ഒക്കെ മണമായിരിക്കും മൊത്തം.
മുല്ലപ്പൂവിൻ്റെ മണമാണ് കൂടുതൽ. ശരിയാ, മുല്ലപ്പൂവിൻ്റെ മണം ഭയങ്കര കൂടുതലാണ്.
ആ
നേരത്തെപ്പഴം മേടിച്ചു.
അവിടുന്ന്
അങ്ങനെ ദേ ഞങ്ങള് സാധനമൊക്കെ മേടിച്ച് അപ്പുറത്തേക്ക് പോണേ. അപ്പൊ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി
ഇനി ആ പെണ്ണ് പൈസ ഇട്ട് തരണ്ടേ? പൈസ വന്നെങ്കിൽ
തിരിച്ച് വീട്ടിലേക്ക് നടക്കുക കേട്ടോ. അപ്പൊ നല്ല മഴക്കോളുണ്ട് കണ്ടോ. നല്ല രസം നമ്മുടെ ആകാശമൊക്കെ കിടക്കുന്ന കാണാനായിട്ട്. എനിക്ക് സ്പീഡ് നടക്കാൻ പറ്റൂല, അത് കൊട വന്നിട്ട് ഓടിക്കും.
വലിയ മഴ പെയ്ത സീനാവും കേട്ടോ.
അയ്യോ
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് നടന്ന്
എവിടെ പോവെന്ന് പറഞ്ഞില്ല. ഈ വഴിയൊക്കെ എല്ലാവർക്കും അറിയാൻ, കണ്ടപ്പോഴേ തന്നെ മനസ്സിലായിട്ടുണ്ടാവും.
അതന്നെ അമ്മ വീട്ടിലോട്ടുള്ള റോഡാണ് ട്ടോ.
എന്നുള്ള ചേച്ചി ഈ ചെടിയൊക്കെ
ചെറിയ ജമന്തിപ്പൂവാണ് ട്ടോ.
നല്ല രസമുണ്ടല്ലേ.
ചെറിയ ജമന്തി.
ചെടിയൊക്കെ ഒരുപാടുണ്ട്. നമ്മുടെ ഇവിടേക്കൊക്കെ ഒരുപാട് ചെടികൾ നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതെ, ഒരുപാട് നല്ല നല്ല ചെടികളുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ ബ്രദറിനെ കണ്ട്, അച്ഛനാണ് അച്ഛൻ.
അതെ, ബ്രദറ് അച്ഛനാണ്, പള്ളിയിലെ അച്ഛനാണ്. ഇപ്പൊ ഞങ്ങള് അച്ഛന്മാരുടെ ഒരു ഫാമിലിയാണ് കേട്ടോ. അമ്മയുടെ കുടുംബം.
അത് അച്ഛന്മാർ കുറേ അച്ഛന്മാരുണ്ട്.
അമ്മയുടെ ആങ്ങള അച്ഛനാണ്,
ആങ്ങളുടെ മക്കള്.
മക്കളച്ഛനാണ്, വേറൊരു ആങ്ങള ആങ്ങളയുടെ മകൻ അച്ഛനാണ്. അങ്ങനെ അച്ഛന്റെ ഫാമിലിയാണ് കൂടുതലും കേട്ടോ. അച്ഛന്മാര് കൂടുതലാണ്.
അതെ, ഇതിക്ക് ഞാൻ മുടി വെട്ടിക്കൊടുത്തു. ഞാൻ കേട്ടോ എല്ലാവരും പറഞ്ഞു നല്ല ഭംഗിയാണ്.
ഹെയർ സ്റ്റൈൽ പക്ഷെ കൂട്ടി കൊറേ ഊരിപ്പോയി.
ഹെയർ സ്റ്റൈല് കൊള്ളാം. പണ്ടേ മേക്കോ മേക്കോ കിടന്നു വെച്ചതാ.
വെറുതെ കട്ട് ചെയ്താ, പക്ഷെ അത് ആ ഒരു അല്ല ഒരു ഒരു എന്തോ ഒരു ഇതായി കട്ട് ചെയ്തു വരുന്നു.
വെറുതെ കട്ട് ചെയ്തൊന്നുമല്ല, ഞാൻ നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ട്.
പക്ഷെ അത് നന്നായിട്ട് കുറെ നാളായിപ്പോ, പക്ഷെ ഇത് നല്ല ഇതായിട്ട് തന്നെ കിടക്കുന്നുണ്ട്.
ഇതാണ് അത്.
തന്നെ അതാണ്.
രാജാ കയ്യ വച്ചാ അത് വീണാ പോണതില്ലേ എന്താ മാതിരി. അപ്പൊ നല്ല മഴക്കുള്ള ചാൻസ് ഇങ്ങനെ കയറി വരും.
എന്താ മാതിരി. അതെ, പിന്നെ നമ്മുടെ വീടിന്റെ അവിടത്തെക്കാളും ഭയങ്കര തണുപ്പാണ് ഇവിടെ.
അപ്പത്തേനും വേഗം തന്നെ വീട്ടിൽ. എനിക്ക് തണുപ്പൊട്ടും പറ്റത്തില്ല.
ഇവിടെ തണുപ്പ് കൂടുതലാ.
അമ്മച്ചി ഞങ്ങളോട് പോകണ്ടെന്ന് പറഞ്ഞ് വന്നില്ല, ഞാൻ വന്ന്. ഇനി ഈ തണുപ്പത്ത് എനിക്കെങ്ങാനും കൂടിയ അമ്മയുടെ വായിരിക്കണ സകലതും കേൾക്കേണ്ടി വരും.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? എല്ലാ അങ്ങനെ വേലിയിലും ഇങ്ങനെ മത്തങ്ങയും കുമ്പളങ്ങയൊക്കെ ഉണ്ടാവും കേട്ടോ. ദേ ഇത് കണ്ടോ, കുമ്പളങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ടോ?
കുമ്പളങ്ങാല് നല്ല ഭംഗിയുണ്ടല്ലേ?
അതെ നോക്കി, മൂക്കാറായ കുമ്പളങ്ങ കേട്ടോ, നല്ല ഭംഗിയാണ്. പിന്നെ മത്തങ്ങയൊക്കെ ഇങ്ങനെ ഉണ്ടാവും, പക്ഷെ നല്ല വലിയ വലിയ വലിപ്പമുള്ളതായിരിക്കും കേട്ടോ.
അതെ.
നല്ല വലിപ്പമുള്ള മത്തങ്ങയായിരിക്കും. എന്താണ് ഇപ്പൊ മത്തങ്ങ ഉണ്ടില്ല, കുമ്പളങ്ങ ഉണ്ട്.
മോള് ചാച്ചിയമ്മനെ വിളിക്കാൻ വേണ്ടി പോവാണേ. വേഗം വിളി, വേഗം വിളി. വിളിച്ചിട്ട് എവിടെ എന്തെടുക്കുമെന്ന്
ഒരു മിനിറ്റ്, വിളിയൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയാം.
നിക്ക് നിന്ന് വിളിച്ചിട്ട് പോ.
അച്ഛൻ്റെ വീട് കാണി.
നമ്മുടെ അച്ഛൻ്റെ വീടായിട്ട്.
ഹലോ, ആ ആ അമ്മായി, ഹലോ.
അന്നക്കുട്ടിയമ്മ, അന്നക്കുട്ടിയമ്മ.
ആ ആ ഇതാരെ ഫോൺ എടുത്തേക്കുന്നേ?
ആ ഞാൻ കൊടുക്കാവേ.
ആ എന്റെ പൊന്നെ ലിതിയാണേ.
ആ ഞാനിവിടെ ഉണ്ട് ഒരു ഹോസ്പിറ്റലില്.
ഉണ്ടോ? ആ എൻ്റെ അമ്മ, അമ്മ വല്ലാണ്ടി എന്തി?
ആ വലിയ കൊടുക്കാം.
ആ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് അങ്ങോട്ട് വരുന്നുണ്ട്, അതൊന്ന് പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതായിരുന്നു.
ഹലോ.
ഹലോ, ആ വെല്ലാണ്ടി, എൻ്റെ രണ്ട് കൂട്ടുകാരിമാരങ്ങോട്ട് വരുന്നുണ്ടേ. എൻ്റെ രണ്ട് കൂട്ടുകാരിമാരങ്ങോട്ട് വരുന്നുണ്ടെന്ന്. ഇപ്പൊ വന്നിട്ടുണ്ടോ? കണ്ടോ? ആണോ? ആ ആ ആ ഒന്നുമില്ല.
കണ്ടിട്ട് ഫോണിൽ ചോദിക്കുന്ന എന്താ ഉണ്ട് വിശേഷം? അത്
കണ്ടിട്ട് കണ്ടിട്ട് പറയാ എന്താന്ന്.
ഞാനോർത്ത് ദൂരേന്ന്
എന്റെ പൊന്നെ, എന്നാ വിശേഷം? എന്റെ പൊന്നെ എത്ര നാളാ കണ്ടിട്ട്?
ഒത്തിരി
എന്ത് ക്ഷീണാണിത്.
തൈറോയ്ഡ്.
അപ്പൊ ഞാൻ ഓർത്തിട്ടോ എന്റെ അവിടെ ഇവിടെ വന്നപ്പോ വിളിച്ചാ പിന്നെ എന്നാ പറയുന്നത്?
എന്നാലും എന്നാലും എന്ത് ക്ഷീണമാണ് കുട്ടിയമ്മ. ഇവിടെ വന്നിട്ട് വിളിച്ചിട്ട് എല്ലാവരും ഇല്ല, കൊച്ചിനെ കൊണ്ടുവന്നില്ല.
എപ്പോഴാ വന്ന? കൊച്ചിനെ കൊണ്ടുവന്നില്ലേ?
ഇന്നലെ വന്നു.
അമ്മ, അമ്മച്ചി.
അമ്മ എവിടെയുണ്ട്? അമ്മ പണി കഴിഞ്ഞിട്ട് ഞാൻ വന്നില്ല, നിങ്ങൾ പൊക്കോ എന്നൊക്കെ പറഞ്ഞു.
ആ
പിന്നെ അറിയാലോ, മടി അറിയാലോ.
ആ എന്നാ
ഇരിക്കടി കുട്ടിയമ്മയുടെ ക്ഷീണം നോക്കിയല്ലേ.
അന്നക്കുട്ടിയമ്മ എങ്ങനെ ഇരുന്നതാ? അമ്മച്ചി കഴിഞ്ഞല്ലേ നേരത്തെ പറയായിരുന്നു നല്ല വണ്ണം ഉണ്ടായിരുന്നു, ക്ഷീണിച്ച്.
ഇത് മുടി അപ്പടി വീടി വെച്ചേ.
ആരെന്റെയോ? എനിക്ക് മുടിയൊക്കെ ഉണ്ട്, ദേ
ഓ.
രണ്ട് വശത്തേക്ക് ഇട്ടേക്കുന്നത്.
പിന്നെ എന്നാ കൊച്ചിന് സുഖമാണോ?
കൊച്ചിന് സുഖം, കൊച്ചു വീട്ടിലുണ്ട്.
അമ്മയ്ക്കോ?
ആ അമ്മയുണ്ട്.
അതിനെ കൊച്ചിനെ കൊണ്ടുവരാതെ
കൊച്ചിനെ കൊണ്ടുപോകാൻ ക്ലാസ്സിൽ പോവല്ലേ, അതുകൊണ്ട് കൊണ്ടുവന്നില്ല.
അപ്പൊ ഇന്നലെ വന്നോ?
ആ ഇന്നലെ വന്നു.
അപ്പോൾ ഞങ്ങൾ വന്ന ഡ്രസ്സൊക്കെ മാറി. ഇനി എന്താ വേറെ പരിപാടിയൊന്നുമില്ല. ഞങ്ങൾ ഇനി കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരിക്കട്ടെ.
അതെ, ഇവിടെ ഇരുന്ന് കഥ പറയുകന്നാണ് ഇനി അടുത്ത പരിപാടി.
അതെ, അപ്പോൾ നമ്മുടെ ചാച്ചിയമ്മയുടെ ആദ്യം വീട് ഇട്ടപ്പോൾ എല്ലാവർക്കും ചാച്ചിയമ്മേനെ ഭയങ്കര ഇഷ്ടമൊക്കെ ആയിട്ടോ. അപ്പോൾ ചാച്ചിയമ്മ പറഞ്ഞു ഇനി എൻ്റെ പല്ലില്ലാതെ തുണി കെട്ടി തലേ തുണി കെട്ടി വീഡിയോ ഇട്ടേക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചാച്ചിയമ്മ അതിൽ കാണാനാ ഭംഗിയല്ലേ?
അതെ, അമ്മയുടെ നേരെ ചേച്ചിയാണ് ഇത്, നേരെ മൂത്ത ചേച്ചി.
അതെ, അന്നക്കുട്ടിയമ്മേനെയൊക്കെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട് നേരത്തെ വീഡിയോ.
അതെ, ആ കണ്ടിട്ടുണ്ടല്ലേ, മൂത്ത ചേച്ചി, നേരെ മൂത്ത ചേച്ചി.
അതെ, ഇവര് 4 മക്കളാ, ഒരാങ്ങളെ 3 പെൺപിള്ളേർ.
പെൺപിള്ളേരും. അതന്നെ, പെൺപിള്ളേരെന്ന് പറയല്ലേ,
അപ്പൊ
അതെ.
പെണ്ണുങ്ങളെന്ന് പറയാം.
ആ പെണ്ണുങ്ങള് പെണ്ണും പെൺപിള്ളേരെന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം?
പെൺപിള്ളേരൊക്കെ മാറിപ്പോയി.
അവര് കുൺപിള്ളേരായിട്ടാണല്ലോ വലുതായത്.
ആ അതന്നെ, വലുതായത്. ഓക്കെ ഓക്കെ, ശരി.
അപ്പൊ പിന്നെ സീനില്ല. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കുകയേ ചെയ്യരുത്. നാളെ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അതിലെ അച്ഛമ്മയുടെ വീടൊക്കെ ഇന്ന് എനിക്ക് ഹോം ടൂർ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്യാം. പിന്നെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ കാണുന്നവരെല്ലാവർക്കും bye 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 കൊടു അന്നക്കുട്ടി, ബൈ കൊടുക്ക്, By.
Bye bye. Bye.